കേന്ദ്ര സർക്കാരിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും നിയമസഭയിൽ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. കേന്ദ്ര സർക്കാരിനെതിരെ ദില്ലിയിൽ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കില്ലെന്ന നിലപാട് പ്രതിപക്ഷം പുനഃപരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി. നിയമസഭയിൽ നയപ്രഖ്യാപനത്തിന്മേലുള്ള ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിന്റെ താൽപര്യങ്ങൾക്ക് നിരക്കുന്നതല്ല പ്രതിപക്ഷത്തിന്റെ നിലപാടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
BJP സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സർചാർജുകളും സെസ്സുകളും 12-ൽ നിന്നും 20% വരെ വർദ്ധിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് വൻ പണഞ്ഞെരുക്കമാണ് ഉണ്ടാക്കുന്നത്. ഇത് പറയുമ്പോൾ എന്തിനാണ് പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംസ്ഥാനത്തിൻ്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഇവിടെയുള്ള പണഞ്ഞെരുക്കത്തിന് കാരണമെന്ന് പറയുന്നത്? BJപിയുടെ സംഗീതമേളയിൽ എന്തിനാണ് കോൺഗ്രസ് സുഹൃത്തുക്കൾ പക്കവാദ്യം വായിക്കാൻ പുറപ്പെടുന്നത്? കേന്ദ്ര സമീപനത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ UDFും കോൺഗ്രസും മാറി നിൽക്കുന്നത് ശരിയാണോ എന്നത് പരിശോധിക്കണം. അത് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.